നമുക്കൊരു പ്രതിജ്ഞ എടുക്കാനുള്ളതാണ്. സർവശക്തനായ നാഥന്റെ തിരുനാമത്തിൽ ഏവർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരായിരം പെരുന്നാൾ ആശംസകൾ നേരുന്നു. ലഹരി സർവ തിന്മകളുടെയും താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ് അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽ വഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസാ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും കർമ്മസാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ പ്രതിജ്ഞ ചെയ്യുന്നു. കുനിത്തലക്കടവ് മഹല്ല്.
സത്യവിശ്വാസികളെ, ഏറ്റവും വലിയ ഒരു കരുതലുമായി കൊണ്ടാണ് അള്ളാഹു പഠിപ്പിച്ചത്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറ മിനൽ ഇൻസി വൽ ജിന്നീന. നിശ്ചയം നരകത്തിന് വേണ്ടി ധാരാളം മനുഷ്യരെയും ധാരാളം ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താ പോലെ പ്രത്യേകത? ലഹും ഖുലൂബുൻ യഖിലൂന ബിഹാ. അവർക്ക് ചിന്തി ഹൃദയമുണ്ട്, പക്ഷേ അതുകൊണ്ട് അവർ ചിന്തിക്കൂലാന്ന. കണ്ണുകളുണ്ട്, അവരത് കാണേണ്ടത് കാണൂലാന്ന. എന്നിട്ട് പറയുന്നു അവർ നാക്കാലി മൃഗങ്ങളാണ്. പിന്നെ പറയുന്നു ബൽഹും അളൽ, അതിനേക്കാളും പയച്ചവരാണ്. നാക്കാലി മൃഗത്തെക്കാളും പയച്ചവരായിക്കൊണ്ട് ജിന്നും മിൻസും മാറുന്നൊരു ഘട്ടം വരുമെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ഈ പ്രതിജ്ഞ നമ്മൾ ചൊല്ലിപ്പറഞ്ഞാൽ പോരാ, ഇതിന് വേണ്ട, ഇതിവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ട ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മൾ നമ്മളിലൂടെ നേടിയെടുത്തുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെ, നമ്മുടെ ഈ മഹല്ലിനെ എല്ലാവിധ ഷെറുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രതിജ്ഞ പോലെ നാം ചൊല്ലിപ്പറഞ്ഞതായ ഈ പ്രതിജ്ഞ പോലെ മുമ്പോട്ട് നീങ്ങാനും അതുവഴി നമ്മുടെ സമൂഹം, നമ്മുടെ ഈ മഹല്ല് നല്ലൊരു റാഹത്തുള്ള സന്തോഷമുള്ള മഹല്ലായി കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ബഹുമാനമുള്ള ഉസ്താദ് അവർകളെ, മറ്റ് മഹല്ല് നിവാസികളെ, കാരണവന്മാരെ, മഹല്ല് ഭാരവാഹികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പരിശുദ്ധമായ ദിനത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ മുന്നോട്ട് വെച്ച ഈ ഒരു ദൗത്യം ഭംഗിയായി പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലഹരി എന്ന് പറയുന്ന മഹാവിപത്ത് നാടുനീളെ അക്രമങ്ങളും അരാജകത്വങ്ങളും വായുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ഉമ്മയാരാണെന്ന് ഉപ്പയാരാണെന്ന് സഹോദര സഹോദരിമാരാരാണെന്നും തിരിച്ചറിയാനാവാത്ത വിധം കള്ളിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായി സമൂഹം മാറുമ്പോൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇതിനെ ഏത് തരത്തിലും പ്രതിരോധിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും ഒന്നുമില്ലാത്ത ഒരവസ്ഥയ്ക്ക് മാറ്റി സമ്പൂർണ്ണമായി ലഹരി മുക്തം ഒരു നാടായി നമ്മുടെ നാട് മാറണം. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി ഇതിൻ്റെ ഭാരവാഹികളും ഇതിൻ്റെ നേതൃത്വങ്ങളും ഇറങ്ങുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇതുമായി സഹകരിക്കണമെന്ന് ഈ നാട്ടുകാരായ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ നമ്മുടെ അഹലുകാരെയും ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ ഇന്ന് പെരുന്നാൾ സുദിനത്തിൽ നല്ലൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ ഒരുമിച്ച് കൂടൽ ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സർക്കാർ തലത്തിലും ലഹരി മുക്ത സംവിധാനങ്ങൾക്ക് മുന്നോട്ട് വരികയാണ്. പഞ്ചായത്ത് തലത്തിലൊക്കെ ഇതിനു വേണ്ടിയുള്ള ആവിഷ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട്, യുവാക്കൾ എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശം പഴയതുപോലെ നല്ല ആ ഒരു കെട്ടുറപ്പോടെ, ഒരു പ്രശ്നങ്ങളില്ലാതെ മറ്റ് നാടുകളിൽ നിന്ന് വരുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ലഹരിയുമായോ മറ്റു വല്ല അനാവശ്യ പ്രവർത്തന പ്രവണതകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾ ഞങ്ങൾ ഈ മഹല്ല് ഭാരവാഹികളെ അല്ലെങ്കിൽ പഞ്ചായത്തിന് അല്ലെങ്കിൽ മെമ്പർ നിങ്ങൾക്ക് എന്നെയോ അറിയിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സ പിന്നെ പ്രതിരോധിക്കാൻ വേണ്ട സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തരണമെന്ന് നാട്ടിലെ യുവാക്കളോടും കാരണവന്മാരോടും ഉ- ഉണർത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് ഈ മ- സംഘടിപ്പിച്ച മഹല്ല് ബാ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി അവസാനത്തിലേക്ക് കടക്കുകയാണ്. നന്ദി ആശംസിക്കുക എന്നതാണ്. അൽഹംദുലില്ലാ, മഹലിൻ്റെ കീഴിൽ ലഹരിയെ തുരത്താം ജീവിതം തിരുത്താം എന്ന പ്രമേയത്തിൽ ഒരു പ്രതിജ്ഞ, ബഹുജന പ്രതിജ്ഞയാണ് നമ്മളിവിടെ നടത്തിയത്. അതിനെ സംബന്ധിച്ച നമ്മുടെ മഹല്ല് സെക്രട്ടറി, അതേപോലെ മഹല്ല് ഖത്തീബ് ഉസ്താദ് ഷാഫി അമാനി എല്ലാവർക്കും, അതേപോലെ ഇവിടെ കൂടിയ മുഴുവൻ മഹല്ല് നിവാസികൾക്കും ഒറ്റ വാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് നമ്മുടെ മെമ്പർ അതേപോലെ കുഞ്ഞാൻ അവര് കൃത്യമായി തന്നെ നമ്മുടെ നാടിൻ്റെ പൾസ് കൃത്യമായ രൂപത്തിൽ തന്നെ അറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധിയാണെങ്കിലും നമ്മോട് പറഞ്ഞാൽ, അതേപോലെ തന്നെ ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ എന്ത് വേണമെങ്കിലും അവരുമായി സംസാരിക്കാൻ, മെമ്പറുമായി പഞ്ചായത്ത് അധികൃതരുമായി സംസാരിക്കാനുള്ളതായ ഇടപെട ഇടപെടാനുള്ളതായ സാഹചര്യങ്ങൾ ഒരുക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തേതായ ഒരു സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു ആരും തന്നെ മടിച്ചു നിൽക്കാതെ മെമ്പറുമായിട്ടോ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയുമായിട്ടോ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നമ്മുടെ നാടിനെ നല്ല രൂപത്തിൽ ലഹരി മുക്ത നാടാക്കി മാറ്റാൻ നാം ഏവരും ഒറ്റക്കെട്ടായി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. മൂന്ന് സ്വലാത്തോടു കൂടി ഈ യോഗം പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.